Sarah യാണ്. കഴിഞ്ഞ വർഷമാണ് മറ്റക്കുഴിയിലുള്ള ഹാഗിയാൻ സോഫിയ പബ്ലിക് സ്കൂളിൽ അന്നമ്മ UKGയിൽ വരുന്നത്. ഞാൻ ഒരുപാട് സ്കൂളുകൾ ഇവിടെ അടുത്തുള്ളവയൊക്കെ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരുപാട് ബുക്കിലിങ്ങനെ വായിച്ച് പഠിക്കുന്നത് മാത്രമല്ല, അവർക്ക് ക്രാഫ്റ്റും മറ്റുള്ള സ്പോർട്സും അങ്ങനെ എല്ലാ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ യോഗ എക്സസൈസുകൾ എല്ലാം വേണമെന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ മുമ്പ് കണ്ട് നമ്മളുടെയൊക്കെ കാലത്തുണ്ടായിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ തന്നെ 50 കുട്ടികൾ അല്ലെങ്കിൽ 30 കുട്ടികൾ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ചില കുട്ടികളൊക്കെ നമ്മൾ കൂട്ടുകാർ കിടന്ന് ഉറങ്ങും, പക്ഷേ ടീച്ചേഴ്സൊക്കെ ഒന്ന് കുറച്ച് കഴിയുമ്പോഴേ കാണത്തുള്ളൂ. അപ്പോൾ എനിക്ക് ക്ലാസ്സിൽ വളരെ കുറച്ച് കുട്ടികളുള്ള എന്നാൽ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസവും ക്രാഫ്റ്റും മറ്റുള്ള ആക്ടിവിറ്റീസും ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, എന്നെ സംബന്ധിച്ച് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം അങ്ങനെയൊക്കെ കേട്ടറിവുള്ളത്, അതുകൂടാതെ ഏതെങ്കിലും ഒരു ലാംഗ്വേജും കൂടിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാവണമെന്നുണ്ടായിരുന്നു. സെയിം ടൈം വിദ്യാഭ്യാസം ഒരു കച്ചവടമാക്കാത്തതും ഒരുപാട് ഫീസ് വാങ്ങി ആ ഫീസിന് മാത്രം ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അത് കർശനം പിടിച്ച് വാങ്ങുന്ന ഒരു സ്കൂളാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഹാഗി ആൻഡ് സോഫിയയിലെത്തുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്ന വഴി നല്ല പച്ചപ്പും നല്ലൊരു വഴി, നല്ലൊരു റൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ പേര്, ആ പേരെന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇവരിട്ടിരിക്കുന്ന ഈ യൂണിഫോം, അതായത് ഒരു നേവി ബ്ലൂവിൽ വൈറ്റ് ഡോട്ട്, അങ്ങനെ രണ്ട് പോക്കറ്റൊക്കെ വെച്ച് നല്ല ക്യൂട്ടാണ് യൂണിഫോം. അപ്പോൾ ഇത് ഞാൻ വേറൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ പഠനത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും പുറമെ അന്വേഷിച്ചു ഞാൻ. അപ്പോൾ പിന്നെ കുട്ടികൾ, സീനിയേഴ്സായിട്ടുള്ള കുട്ടികളോട് ഞാൻ സംസാരിച്ചു. അവരുടെ സംസാര രീതിയും അവരുടെ കാര്യങ്ങളും മറ്റുള്ള ഇവരുടെ ഫേസ്ബുക്ക് പേജാണെങ്കിലും എല്ലാം നോക്കുമ്പോൾ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും യോഗ ആയിക്കോട്ടെ, സ്പോർട്സ്, ഡാൻസ്, മ്യൂസിക്, പിന്നെ ഒരു 7th മുതലാണ് തോന്നുന്നു ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചൊരു കാര്യം അതിലുണ്ട്. അപ്പോൾ ചോദിക്കും ഒരുപാട് ഫീസായിരിക്കുന്നു. ഈ കരിമുകൾ എന്ന് പറയുന്ന ഞാൻ താമസിക്കുന്ന സ്ഥലം, നമ്മുടെ ഈ ചുറ്റുപാടുള്ള സ്ഥലങ്ങളെല്ലാം വളരെ സാധാരണക്കാർ താമസിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫീസ് നമുക്ക് ഡെയിലി, നമ്മൾ പലതരം പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, ഡെയിലി ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ അയാളെ കൊണ്ട് പറ്റുന്ന ഒരു ഫീസാണത്. അപ്പോൾ ശരിക്കും ഒരുമിച്ചൊക്കെ ഈ ഫീസ് അടക്കണ്ടേ? വേണ്ട, 5 ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് ലേറ്റ് ആയാൽ ഞാൻ ചില വിദ്യാഭ്യാസ സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഭയങ്കരമായിട്ട് നിർബന്ധം പിടിച്ച് പിള്ളേരെ പുറത്ത് നിർത്തുന്നു, മാനസികമായിട്ട് ഹരാസ് ചെയ്യുന്നു. നമ്മളെ പലരിലും അത് അനുഭവിച്ചവരുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊന്നും ഞാനിവിടെ കണ്ടിട്ടില്ല. പിന്നെ അപ്പോൾ ചോദിക്കും ഈ ഒരു സ്കൂളിന് ഈ പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. അത് ചില ആൾക്കാർക്ക് നെഗറ്റീവും ചില ആൾക്കാർക്ക് പോസിറ്റീവാണ്. അതായത് സ്കൂൾ വാൻ സൗകര്യമുണ്ട്, പക്ഷേ ചില കുട്ടികൾക്ക് ഇച്ചിരി നേരത്തെ വാനിൽ കയറി ഇരിക്കേണ്ടി വരും. കാരണം നമ്മൾ കുറച്ച് കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വാൻ കുറച്ച് 7 മണിക്കൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും. അപ്പോൾ അത് ചില മാതാപിതാക്കൾക്ക് അയ്യോ എൻ്റെ കുട്ടി ഒരുപാട് നേരം വാനിലിരിക്കണ്ടല്ലോ, അത്രയും നേരം ഉറങ്ങിയേക്കില്ലേ, കുഞ്ഞു കുട്ടിയൊക്കെ ആണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സെയിം ടൈം ചില മാതാപിതാക്കൾ 8:30-ക്ക് ഓഫീസിലേക്ക് ഇറങ്ങിയാലേ അവർ 9:30-ക്ക് എത്തത്തുള്ളൂ എറണാകുളത്ത്. അപ്പോൾ അവർക്ക് മനസ്സമാധാനത്തോടെ തൻ്റെ മക്കളെ വാനിൽ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ എന്താണോ യാത്രാ സൗകര്യം അതിലേക്കാക്കി സമാധാനത്തോടെ പോകാൻ പറ്റും. അപ്പോൾ രണ്ട് തരത്തിൽ ഇതിനെ പോസിറ്റീവ് നെഗറ്റീവ് ആക്കാം. എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞങ്ങളുടെ മെയിൻ റോഡായിരുന്നു. ഞാൻ സെൻറ്റ് മേരീസ് പള്ളിപ്പുറം സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ മെയിൻ റോഡാണ് അവിടെ. അപ്പോൾ ഈ ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു വിടും, പുറത്തേക്കൊന്നും പോവരുത്, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. എന്താണെന്നറിയത്തില്ല, ആ പ്രായത്തിൻ്റെ ആണെന്നറിയത്തില്ല, കുരുത്തക്കേട് ഇച്ചിരി കൂടുതലായതുകൊണ്ടെന്നറിയില്ല, നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ റോഡൊക്കെ ക്രോസ് ചെയ്ത് അവിടെ പോയി വല്ല 25 പൈസ 50 പൈസയൊക്കെ അന്ന് വലിയ പൈസയാണ് കയ്യിലുണ്ടാവും. അപ്പോൾ മിഠായിയൊക്കെ വാങ്ങിച്ച് അതിൽ നിന്ന് ചാടി ക്രോസ് ചെയ്ത് വീണ്ടും സ്കൂളിലേക്ക് പോകും. അപ്പോൾ ഞാനിതിൽ നമ്മൾ ഒരമ്മയെന്ന രീതിയിൽ ഞാൻ നോക്കുമ്പോൾ ഇത് കുറച്ചുള്ളിലേക്കാണ് ഈ സ്കൂള്. പക്ഷേ തൊട്ടടുത്ത് കുറേ കടകളോ കുറേ കൂട്ടം കൂടിയിരിക്കുന്ന ആളുകളോ ഒന്നുമില്ല, സാധാരണക്കാരാണ് ചുറ്റുവട്ടത്ത് താമസിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അന്നാമ്മ വലുതാവുമ്പോൾ ഒരു ഹൈസ്കൂളൊക്കെ ആവുമ്പോൾ എൻ്റെ അല്ലേ മോള്, അവൾക്കും തോന്നാലോ തൊട്ടടുത്തുള്ള കടയിൽ പോകണം. പക്ഷേ ഒരു കടയിൽ പോകുന്നെങ്കിൽ തന്നെ കിലോമീറ്ററോളം പോകണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളവിടെ സേഫാണ്, അവർക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും വരത്തില്ല. പുറത്ത് കൂട്ടം കൂടി നിൽക്കുക ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല, അത്രയും സേഫാണ് ആ സ്കൂളിൽ. അപ്പം അതെല്ലാം ചിന്തിച്ചിട്ടാണ്. പിന്നെ നമ്മൾ മാതാപിതാക്കൾക്ക് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾക്ക് എങ്ങനെയെങ്കിലും പട്ടിണി കിടന്നാലും ശരി നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ ഇന്ന് 10 വയസ്സുള്ളൊരു മോളിത് കേൾക്കുന്നുണ്ടെങ്കിലും മോനിത് കേൾക്കുന്നുണ്ടെങ്കിലും 50 വയസ്സുള്ളൊരു മകനിത് കേൾക്കുന്നുണ്ടെങ്കിലും 30 വയസ്സുകാരൻ കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ എല്ലാ മാതാപിതാക്കൾ ഇതുപോലെ LKGയിൽ എൻ്റെ മകനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് എടുത്തൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ചെല്ലില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആ ജോലി സ്ഥലത്ത് ഇരിക്കത്തില്ലെന്ന്. ഒരു LKG അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്ക് കൈ പിടിച്ച് കൊണ്ടുപോകാനുള്ള ആ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഒരാൾക്കും ഈ ഒരു നല്ല ജോലിയിലേക്ക് എത്തില്ല. സോ മറക്കരുതൊന്നും. അതുകൊണ്ട് എത്ര വലിയ ഉയരത്തിലിരുന്നാൽ പോലും നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ നന്ദിയോട് ഓർക്കണം. കാരണം അവരെടുത്ത ഒരു തീരുമാനത്തിലാണ് നമ്മൾ ഇന്ന് നല്ല ജോലിയും നല്ല സാലറിയൊക്കെ ഉള്ളത്.